കുറച്ച് നാളുകൾക്ക് മുന്നേ BJP വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയ ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. ഈ സന്ദീപ് വാര്യർ BJP വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയ കാര്യം തന്നെ BJPയിൽ നിന്നിട്ട് തനിക്ക് നേട്ടമൊന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ തന്നെ ആരും തന്നെ BJPക്കുള്ളിൽ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പായതിനു ശേഷമാണ് സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടിയത് തന്നെ. ഇങ്ങനെ മറുകണ്ഠം ചാടിയപ്പോഴത്തേക്കും കോൺഗ്രസിനുള്ളിൽ എന്തോ വലിയ തോതിലുള്ള സ്ഥാനങ്ങളൊക്കെ തന്നെ തനിക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ തൻ്റെ കയ്യിലങ്ങ് ഏൽപ്പിക്കും, എനിക്ക് ആ ഒരു തരത്തിൽ കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ ഒരു നേട്ടമുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിനുള്ളിലേക്ക് ചെന്നത്. എന്നാൽ ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ ഒരു തരത്തിലുമുള്ള ഒരു രീതിയിലുമുള്ള വലിയൊരു പദവിയോ അല്ലെങ്കിൽ സ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഒരു നേട്ടവുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ നിൽക്കുന്നതെന്ന് പറയുന്നത്. അതായത് കയ്യിലിരുന്നത് പോവുകയും ചെയ്തു, എന്നാൽ എത്തിപ്പിടിക്കാൻ നോക്കിയതൊട്ടും കിട്ടുന്നതുമില്ല എന്നുള്ള അവസ്ഥയിലാണ് സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറയുന്നത്. അതായത് BJPക്കുള്ളിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും പല രീതിയിൽ, അതായത് ഈ പറയുന്ന തരത്തിൽ ചർച്ചകളിലൊക്കെ തന്നെ വളരെ വലിയ തോതിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ ചർച്ചകളുമില്ല, ഒന്നുമില്ല. ആകെ നടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് FBയിൽ കുറേയധികം പോസ്റ്റുകൾ ഇടുക എന്നുള്ള ജോലിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിനുള്ളിൽ ഉള്ളതെന്ന് പറയുന്നത്. അതും BJPയെ കുറിച്ച് വളരെ വലിയ തോതിൽ വേവലാതിപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ സന്ദീപ് വാര്യരുടെ ഓരോരോ പോസ്റ്റുകൾ കാണാം. ആ പോസ്റ്റുകൾ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് BJP വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് പോയതിൽ സന്ദീപ് വാര്യർ ആകെ വിഷമത്തിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന വണ്ണമുള്ള പോസ്റ്റുകളാണ്. അതായത് BJP നന്നാവാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യരുടെ ഓരോരോ ഉപദേശങ്ങളാണ് ആ പോസ്റ്റിലൂടെ വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഒരു പാർട്ടി വേണ്ടാന്ന് വെച്ച് പോയൊരു വ്യക്തി പിന്നും ആ പാർട്ടിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്രയ്ക്ക് വിഷമമുള്ള ഒരാളായിരുന്നെങ്കിൽ എന്തിനാണ് പാർട്ടി വിട്ട് പോയത് ശരിക്കും? ഇനി മറ്റൊരു രസമെന്ന് പറയുന്നത്, കോൺഗ്രസിനുള്ളിൽ ചെന്ന സന്ദീപ് വാര്യർ ഇനി അടുത്ത, അതായത് 2026 വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതായത് കോൺഗ്രസ് കൊടുക്കുമെന്നുള്ള തരത്തിൽ. അതും സന്ദീപ് വാര്യരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വിജയിക്കുന്ന ഏതെങ്കിലും സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് ജയിക്കുന്ന സീറ്റ് പോയിട്ട് ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടുമോ എന്ന് തന്നെ വളരെയധികം സംശയത്തിന്റെ വക്കിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം സന്ദീപ് വാര്യരെ ഇപ്പോൾ ഒരു മൂലയ്ക്ക് ഒതുക്കിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു പാർട്ടി പ്രവർത്തകനിലോട്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ഒരു കൂപ്പുകുത്തൽ എന്ന് പറയുന്നത്. BJPയിൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും പലരും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെല്ലാം തന്നെ സന്ദീപ് വാര്യരെ ട്രോളുന്ന തിരക്കിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സംഘികൾ തന്നെയാണ്. പണ്ടൊക്കെ സന്ദീപ് വാര്യർ പറയുന്ന ഓരോ കാര്യങ്ങളും എന്തോ വലിയ സംഭവമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു പലർക്കും. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ മറുകണ്ഠം ചാടിയതിന് ശേഷം സന്ദീപ് വാര്യർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കോമഡി രൂപത്തിലോട്ട് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, സംഘികളുടെ തലങ്ങും വിലങ്ങുമുള്ള ആക്ഷേപങ്ങളും സന്ദീപ് വാര്യർക്കെതിരെ. ഇതെല്ലാം കേട്ടാലും ഒരു കൂസലുമില്ലാതെ വീണ്ടും ഓരോരോ കാര്യങ്ങൾ BJPയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സന്ദീപ് വാര്യർ. അതായത് കോൺഗ്രസിനുള്ളിലെ മറ്റൊരു നേതാക്കൾക്കും ഇല്ലാത്ത രീതിയിലുള്ള വേവലാതിയാണ് സന്ദീപ് വാര്യർക്ക് BJPയെ കുറിച്ച്. ഇനി എങ്ങാനും സന്ദീപ് വാര്യർക്ക് ഈ പറയുന്ന തരത്തിൽ സീറ്റുകൾ ഒന്നും തന്നെ കോൺഗ്രസ് കൊടുക്കാതെ ഒരു മൂലയ്ക്ക് ഒതുക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് സന്ദീപ് വാര്യർക്ക് മനസ്സിലായിട്ട് BJPയിലേക്ക് വരാനായിട്ട് വീണ്ടും ഒരു ശ്രമം സന്ദീപ് വാര്യർ നടത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. പക്ഷെ അങ്ങനെ നടത്തിയാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJP ആയാലും സംഘികളായാലും ആ പരിസരത്തേക്ക് ഇനി സന്ദീപ് വാര്യരെ അടുപ്പിക്കില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത്. എന്തോ താൻ മലമറിക്കുമെന്നൊക്കെയുള്ള വിചാരങ്ങളൊക്കെ ആയിരുന്നു. അതായത് താൻ പാർട്ടി വിട്ട് പോകുമ്പോഴത്തേക്കും പാർട്ടിക്കുള്ളിലെ പലരെയും ഇങ്ങനെ വലവീശി പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് എത്തിക്കാമെന്നൊക്കെയുള്ള ഒരു ധാരണ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും തന്നെ നടന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് ഏറ്റവും ഒരു തിരിച്ചടിയായിരുന്നു. അതായത് ഒരു വ്യക്തിയെ പോലും ആ പാർട്ടിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സന്ദീപ് വാര്യർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിട്ട് സന്ദീപ് വാര്യർക്ക് ഉണ്ടായ കാര്യമെന്ന് പറയുന്നത്. പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും തന്നെ ഏശിയില്ലായിരുന്നു. സംഘികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയായിരുന്നു സന്ദീപ് വാര്യർക്കെതിരെ തലങ്ങും വിലങ്ങും ആക്രമിക്കാനായിട്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ ഒരു പോക്ക് ഇങ്ങനെയാണെങ്കിൽ അധിക നാളൊന്നും കോൺഗ്രസിനുള്ളിൽ കാണാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ്സുകാർക്ക് തന്നെ മടുത്തൊരവസ്ഥയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ഓരോ പ്രവൃത്തിയിൽ കാണുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി ഏത് നിമിഷവും ചിലപ്പോൾ മറുകണ്ഠം ചാടാം. അത് BJP അടുപ്പിക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് LDFിലോട്ടുമാവാം. എന്തായാലും എവിടെയും എത്തിപ്പെടാൻ പറ്റാതെ ആകപ്പാട ഒരു പിടിവള്ളി ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് സന്ദീപ് വാര്യരുടെ നിലവിലത്തെ പോക്കെന്ന് പറയുന്നത്. ഇത് എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.